മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം തുടരുകയാണല്ലോ. മുഖ്യമന്ത്രി ബഹ്റൈനിലെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വൈകിട്ട് 6:30-ക്ക് ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുന്ന പ്രവാസി മലയാളി സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയുന്നത്. ആ വിവരങ്ങളുമായി ജമാലുദ്ദീൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് ആ പരിപാടിയുടെ സമഗ്രമായ വിവരങ്ങളെന്ന്. Jamal, good morning. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പ്രവാസി സംഗമം പരിപാടിയാണ്. മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരിപാടിക്കുള്ള ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? മുഖ്യമന്ത്രി ബഹ്റൈനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം, മറ്റു കാര്യങ്ങളൊക്കെ സമഗ്രമായി. ഏതായാലും മുഖ്യമന്ത്രി ബഹ്റൈനിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗൾഫ് സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ വാർത്ത. ഇന്ന് പ്രവാസി സംഗമം നടക്കും. പ്രവാസി സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. എല്ലാവരും വലിയ ആവേശത്തോടെ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി എത്തുന്നത് കാത്തു നിൽക്കുകയായിരുന്നു. വലിയ ആവേശം അവിടുത്തെ പ്രവാസി സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് ഇന്നലെ ബഹ്റൈനിൽ നിന്ന് വൈകുന്നേരം സംസാരിക്കുമ്പോഴൊക്കെ ജമാൽ നൽകിയ വിവരം എന്ന് പറയും. ജമാൽ, കേൾക്കാമോ? ഇല്ല, ജമാലിന് കേൾക്കാൻ പറ്റുന്നില്ല. എന്തോ കേൾക്കാമോ? കേൾക്കാമോ?
മനു,
പറയൂ ജമാൽ.
മനു, പ്രവാസി മലയാളികൾ ഏറെ ആവേശത്തോടെയാണ് ഇന്ന് വൈകിട്ടാണ് ബഹ്റൈനിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം. ഏതാണ്ട് ആഴ്ചകൾ നീണ്ട കാത്തിരിപ്പായിരുന്നു പ്രവാസി മലയാളികൾ. കാരണം നേരത്തെ ചില അനുമതിയുടെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇന്ന് വൈകിട്ട് 6:30 മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമത്തിന് എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഈ പ്രവാസി മലയാളി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് ഇന്നത്തെ ഈ സംഗമത്തിൽ പങ്കെടുക്കുക. അതിൽ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും ഉണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഏതാണ്ട് 10 വർഷം കൊണ്ട് പ്രവാസി മലയാളികൾക്ക് ഈ ഇടതുപക്ഷ സർക്കാരിൽ നിന്നുണ്ടായ നിരവധി വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ ഈ പ്രവാസികൾ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ആ പദ്ധതികൾ നടപ്പാക്കിയ സർക്കാരിന്റെ നായകനെ ഒരു നോക്ക് കാണാൻ ഇന്ന് ബഹ്റൈൻ കേരള സമാജത്തിൽ ആളുകൾ തടിച്ചുകൂടും എന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത്രമാത്രം ആളുകൾ കാത്തിരിക്കുകയാണ്. വൈകിട്ട് 6:30 മണിക്കാണ് ഈ പരിപാടി നടക്കുന്നത്. ഇന്ത്യൻ അംബാസഡർ വിനോദ് ജേക്കബ്, അതുപോലെ തന്നെ മന്ത്രി സജി ചെറിയാൻ, MA Yusuff Ali തുടങ്ങിയ ഇന്നത്തെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ലോക കേരള സഭ, മലയാളം മിഷൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ബഹ്റൈനിൽ പ്രവാസി മലയാളി സംഗമം ഒരുക്കുന്നത്. ഇന്നലെയും മിനിയാന്നുമൊക്കെയായി ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഒരു മിനുക്കുപണികളാണ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവാസി മലയാളികൾ ഉള്ളത്. തീർച്ചയായും ഈ പരിപാടി വൻ വിജയമാക്കാനുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും സംഘാടകർ നടത്തിയിരുന്നു. ഈ ബഹ്റൈനിലെ സ്വീകരണത്തിന് ശേഷം മുഖ്യമന്ത്രി ഈ മാസം മറ്റ് ചില രാജ്യങ്ങളിൽ കൂടി, മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ കൂടി, ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങൾ കൂടി സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് മനു.